റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ethojanmakalpanayil serial ഇനി വരുന്ന അടിപൊളി എപ്പിസോഡ്. ഒത്തിരി നാളായി അശ്വിന്റെ മനസ്സിൽ ശ്രുതിയോടുള്ള പ്രണയം തുറന്നു പറയാൻ ഒരുങ്ങിയിരിക്കുകയാണ് അശ്വിൻ. ശ്രുതി പോകാൻ നേരം അശ്വിൻ ശ്രുതിയോട് പറയുന്നുണ്ട്, നിക്ക്, എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ടെന്ന്. ശ്രുതി അപ്പം നടന്നു പോകുന്നുണ്ട്. പെട്ടെന്ന് തിരിഞ്ഞു നോക്കിയിട്ട് നമ്മുടെ അശ്വിന്റെ മുഖത്ത് ഇങ്ങനെ നോക്കുന്നുണ്ട്. നോക്കിയിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ, എന്ത് കാര്യം എന്നോട് പറയാനുള്ളത് എന്ന്. നമ്മുടെ ശ്രുതി ഇങ്ങനെ ചിരിച്ചുകൊണ്ട് നമ്മുടെ അശ്വിന്റെ മുഖത്ത് തന്നെ നോക്കി നോക്കി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പം അശ്വിനാണെങ്കിൽ തിരിച്ച് നമ്മുടെ ശ്രുതിയെ നോക്കി ഇങ്ങനെ ചിരിച്ചിങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അശ്വിനൊന്നും മിണ്ടുന്നില്ല കേട്ടോ. അപ്പൊ നമ്മുടെ ശ്രുതിയാണെങ്കിൽ വീണ്ടും ചോദിക്കുന്നുണ്ട്, എന്താ, എന്ത് കാര്യം എന്നോട് പറയാനുണ്ടെന്ന് പറഞ്ഞ് എന്താന്ന് ചോദിക്കാട്ടോ. അപ്പൊ അശ്വിൻ പറയുന്നുണ്ട്, അത് എനിക്ക് ഇവിടെ വെച്ച് പറയാൻ പറ്റില്ല, പ്രൈവറ്റ് ആയിട്ട് എനിക്ക് നിന്നോട് തനിച്ച് ഒറ്റയ്ക്ക് പറയേണ്ട കാര്യമാണ് എന്ന് നമ്മുടെ ശ്രുതിയോട് പറയുന്നുണ്ട് അശ്വിൻ. ഇത് കേട്ട് നമ്മുടെ ശ്രുതി ആലോചിക്കുന്നുണ്ട്, എന്തായിരിക്കും ഈ കടലമിഠായി എന്നോട് പറയാൻ പോകുന്നത്, എന്നോട് ഇഷ്ടമാണെന്നായിരിക്കുമോ എന്നിങ്ങനെ നമ്മുടെ ശ്രുതി മനസ്സുകൊണ്ട് ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അശ്വിൻ ചോദിക്കുന്നുണ്ട്, നീ എന്താ ആലോചിക്കുന്നേ? ശ്രുതി അപ്പൊ പറയുന്നുണ്ട്, ഏയ് ഒന്നുമില്ല, എന്ത് കാര്യമുണ്ടെങ്കിലും ഇപ്പോ പറയാമല്ലോ, പറയുന്നു പറയാട്ടോ. ശ്രുതിക്ക് അത് കേൾക്കാൻ ഭയങ്കര ആഗ്രഹമായിട്ട് ഇങ്ങനെ കാത്തിരിക്കുക. അപ്പൊ അശ്വിൻ പറയുന്നുണ്ട്, അത് ഞാൻ നിന്നോട് പറഞ്ഞല്ലോ, എനിക്ക് തനിച്ച് ഒറ്റയ്ക്ക് നിന്നോട് പറയാനുള്ള കാര്യമാ, അത് ഞാൻ പറഞ്ഞോളാം, അത് സമയമാവുമ്പോ ഞാൻ നിന്നോട് പറയാന്ന് പറയുന്നു. അപ്പൊ ഇത് കേട്ട് നമ്മുടെ ശ്രുതിയാണേല് ചിരിച്ചുകൊണ്ട് അങ്ങ് തിരിഞ്ഞങ്ങ് പോവാട്ടോ. ഇത് നോക്കി നമ്മുടെ അശ്വിനാണെങ്കിൽ ശ്രുതി നോക്കി ഇങ്ങനെ ചിരിച്ച് നിൽക്കുന്നുണ്ട്. അപ്പത്തേന് നമ്മുടെ അശ്വിന്റെ ബേക്കില് ശ്യാം ഇങ്ങനെ ദേഷ്യത്തില് ശ്രുതി അശ്വിനെ ഇങ്ങനെ നോക്കുന്നുണ്ട്. ഇവർ തമ്മിൽ ഇങ്ങനെ സംസാരിക്കുന്നത് കേണ്ടപ്പോ തന്നെ നമ്മുടെ ശ്യാമിനൊരു പന്തി കേട്ട് തോന്നുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പം ശ്രുതിയെ തനിക്ക് നഷ്ടമാകാൻ അശ്വിനൊരു കാരണമാകുമെന്ന് ചിന്തിക്കുന്നുണ്ട് കേട്ടോ. അത് മാത്രമല്ല, ശ്യാമ ആരെയും കൊല്ലാൻ മടിക്കാത്ത ക്രൂരനല്ലേ. അപ്പത്തേനും നമ്മുടെ അഞ്ജലിനെ കൊല്ലാനായിട്ട് എല്ലാം പ്ലാൻ ചെയ്ത് വെച്ചേക്കുമല്ലേ. പെട്ടെന്ന് അഞ്ജലിയുടെ മരണ വാർത്ത കേൾക്കാനായിട്ട് കാത്തിരിക്കുക. അതിനിടെ നമ്മുടെ അശ്വിനും ശ്രുതിയും തമ്മിലുള്ള ഈ അടുപ്പം കണ്ട് ശ്യാമിന് ഒട്ടും സഹിക്കുന്നില്ല. അങ്ങനെ ഇരിക്കുന്ന സമയം അശ്വിന്റെ ഫോണിലോട്ട് കോള് വരിക കേട്ടോ. പെട്ടെന്ന് ഇങ്ങനെ ആരോ പറയുന്നുണ്ട്, അഞ്ജലിക്ക് ആക്സിഡന്റ് പറ്റി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആണെന്ന് പറയും കേട്ടോ. അപ്പത്തേനും പെട്ടെന്ന് എല്ലാരും ഇങ്ങനെ ആകാശ പേടിക്കുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് നമ്മുടെ അശ്വിനോട് എല്ലാവരുടെയും കാര്യം പറയുമ്പോഴത്തേനും ശ്യാം ഇത് കേട്ട് ഉള്ളിൽ ഭയങ്കരമായിട്ട് ഇങ്ങനെ സന്തോഷിക്കുന്നു കേട്ടോ. പക്ഷെ പുറത്ത് ഇങ്ങനെ അഭിനയിച്ച് കാണിക്കുക കേട്ടോ. ഞാൻ വിചാരിച്ചതുപോലെ തന്നെ എല്ലാം നടന്നല്ലോ എന്ന് വിചാരിച്ച് സന്തോഷിക്കുന്നുണ്ട് കേട്ടോ. അപ്പത്തേനും ഇത് അശ്വിനാണെങ്കിൽ പെട്ടെന്ന് അശ്വിനും ആകാശം കൂടി പെട്ടെന്ന് ഓടി ഹോസ്പിറ്റലിലോട്ട് പോവാട്ടോ. അപ്പത്തേനും ഹോസ്പിറ്റലിൽ പോയി നോക്കുമ്പോഴത്തേനും നമ്മുടെ അഞ്ജലി ഇപ്പോൾ സാരമായിട്ട് ഒരു കുഴപ്പമില്ല കേട്ടോ. നെറ്റിയിൽ ഇച്ചിരി ചെറിയൊരു മുറിവ് മാത്രമേ ഉള്ളൂ. അപ്പം നമ്മുടെ അഞ്ജലിയുടെ അടുത്ത് അശ്വിൻ പോയി പറഞ്ഞിട്ട്, ചേച്ചി ചേച്ചി എന്താ പറ്റിയത്, ഞാനാകെ പേടിച്ചു പോയിരുന്നല്ലോ, ഇതെങ്ങനെ സംഭവിച്ചെന്നായി ചോദിക്കുന്നുണ്ട്. അഞ്ജലി പറയുന്നുണ്ട്, അറിയത്തില്ല കുഞ്ഞാ, പെട്ടെന്ന് ഇങ്ങനെ ബ്രേക്ക് പോയി, അങ്ങനെ പെട്ടെന്ന് ഞാൻ വിചാരിച്ചു ഇന്ന് തീർന്നു തന്നെന്നാണ് വിചാരിച്ചത്. പക്ഷെ പെട്ടെന്ന് എന്തോ ഒരു വണ്ടി ഒരു മരത്തിൽ കൊണ്ട് ഇടിച്ചത് കൊണ്ടാണ് ഇപ്പോൾ രക്ഷപ്പെട്ടത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. എനിക്ക് കുഴപ്പമൊന്നുമില്ല കുഞ്ഞാ, നീ വിഷമിക്കണ്ടെന്നൊക്കെ പറയും കേട്ടോ. അശ്വിൻ പറയുന്നുണ്ട്, ചേച്ചി വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ, ഞാൻ ആകെ ടെൻഷൻ അടിച്ചു, എന്നെ ജീവൻ പോയതുപോലെ ആയി ചേച്ചി എന്നൊക്കെ അഞ്ജലിയോട് പറയുന്നുണ്ട് കേട്ടോ. നമ്മുടെ ആകാശം കൂടെ ഉണ്ട്. അപ്പൊ പറഞ്ഞു കുഴപ്പമില്ല, കുറച്ച് സമയം കഴിയുമ്പോൾ നമുക്ക് വീട്ടിലോട്ട് പോവാന്ന് പറയും കേട്ടോ. അപ്പൊ അതിന്റെ പുറത്തിന് നമ്മുടെ ശ്യാം വരുന്നുണ്ട്. ശ്യാം വന്ന് നോക്കുമ്പോഴത്തേനും നമ്മുടെ അഞ്ജലിക്ക് ഒരു കുഴപ്പവുമില്ല. ഇത് കേട്ട് ഉള്ളിന്റെ ഉള്ളിലുള്ള സന്തോഷമെല്ലാം പോയി കിട്ടി. നമ്മുടെ അഞ്ജലിയെ കണ്ടപ്പം പെട്ടെന്ന് ആ ശ്യാമിനൊരു ഷോക്ക് പോലെയായിരുന്നു. പെട്ടെന്ന് നമ്മുടെ അഞ്ജലി പറഞ്ഞു, ആ ശ്യാമേട്ടാ ഇനി അടുത്തേക്ക് വരുമോ എന്ന് പറഞ്ഞിട്ട് ശ്യാമിനെ വിളിക്കുക കേട്ടോ. എന്നിട്ട് ഉടനെ ചോദിക്കുന്നത്, അഞ്ജലി എന്താ പറ്റിയത് എന്താ പറ്റിയതെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ശ്യാമേട്ട വിഷമിക്കണ്ട, എനിക്ക് കുഴപ്പമൊന്നുമൊക്കെ ഇല്ലെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ശ്യാമിന്റെ അടുത്ത പദ്ധതി പൊളിഞ്ഞ വേദനയിൽ ശ്യാമ് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. നമ്മുടെ ശ്രുതിയാണെങ്കിൽ വീട്ടിൽ വന്ന അശ്വിനെ കുറിച്ച് ഞാൻ ആലോചിക്കുന്നുണ്ട്. ഈ കടലും വിട്ട് എന്നോട് എന്താ പറയണമെന്ന് വിചാരിച്ചെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ശ്രുതിയുടെ മനസ്സൊക്കെ അങ്ങ് കൈവിട്ട് പോയി നിൽക്കുന്ന അവസ്ഥ കേട്ടോ. ഒരു സ്വപ്ന ലോകത്തെന്ന പോലെ ശ്രുതി അങ്ങ് എല്ലാം മറന്നിങ്ങനെ ഇരിക്കുവാണ് കേട്ടോ. അപ്പൊ അമ്മായി വന്ന് ഓരോ കാര്യങ്ങൾ പറയുമ്പോഴത്തേനും ശ്രുതിക്ക് എന്തോ ഒരു ബോധമില്ലാത്തതുപോലെ ഇങ്ങനെ അശ്വിൻ തന്നെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക കേട്ടോ. ഇത് കാണുമ്പോഴത്തേനും നമ്മുടെ അമ്മായിക്ക് ഭയങ്കര ദേഷ്യം വരുന്നു കേട്ടോ. എന്നിട്ട് നമ്മളെ പ്രീതി പറയുന്നുണ്ട്, ശ്രുതി എനിക്ക് ആകെപ്പാടെ ടെൻഷനായിട്ടിരിക്കുക, അവിടെ ഇനി പോകുമ്പോഴത്തേനും മനോരമ ആൻറ്റിയുടെ പെരുമാറ്റം അതൊക്കെ എനിക്ക് ആകെപ്പാടെ എന്തോ പോലെയാണെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ശ്രുതി പറയുന്നുണ്ട്, അതിനെന്താ വിഷമിക്കുന്നത്, ആകാശേട്ടൻ ചേച്ചി പൊന്നു പോലെയല്ലേ നോക്കൂ, ആരെയും ഒന്നും പറയാനായിട്ട് ചേച്ചീനെ പറയാനായിട്ട് ആകാശേട്ടൻ സമ്മതിക്കില്ല. അത് മാത്രമല്ല കടല മിഠായി അശ്വിൻ സാറും ഉണ്ടല്ലോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ പറയുന്നുണ്ട്, നീ അല്ലെങ്കിൽ അയാളെ ഒരുമാതിരി കളിയാക്കിയല്ലേ പറയുള്ളൂ, ഇപ്പൊ എന്ന് അയാളുടെ ഒരു റെസ്പെക്റ്റ് ഒക്കെ നിനക്ക് തോന്നുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കാം കേട്ടോ പ്രീതി. അപ്പൊ ശ്രുതി പറയുന്നുണ്ട്, ഏയ് അങ്ങനെയൊന്നും ഇല്ല എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ പ്രീതി പറയുന്നുണ്ട്, എനിക്ക് മനസ്സിലാവുന്നുണ്ട് നിന്റെ ചുറ്റിക്കളിയൊക്കെ എന്നിങ്ങനെ പ്രീതി പറയുക കേട്ടോ. അപ്പൊ നമ്മുടെ ശ്രുതി പറയുന്നത്, എന്താ ചേച്ചി ഇങ്ങനെയൊക്കെ പറയണ, ഒന്നുമില്ല എന്നിങ്ങനെ പറഞ്ഞിട്ട് വിഷയം മാറ്റി നമ്മുടെ ശ്രുതിയാണെങ്കിൽ നമ്മുടെ പ്രീതിനെ ഇങ്ങനെ ഒരുക്കണുണ്ട് കേട്ടോ. എന്നിട്ട് അഞ്ജലിയും കൊണ്ട് ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിലേക്ക് വന്നു കേട്ടോ. അഞ്ജലിക്ക് വേറെ കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് നമ്മുടെ അശ്വിനാണെങ്കിൽ ശ്രുതിയോട് പറയാനായിട്ട്, ആ കാര്യം പറയാനായിട്ട് നമ്മുടെ ശ്രുതി കാണാനായിട്ട് പോവുക കേട്ടോ. അപ്പം വീട്ടിലേക്ക് പോയപ്പോഴത്തേനും ശ്രുതി അവിടെ പ്രീതി ഒരുക്കിക്കൊണ്ട് നിൽക്കുക. അപ്പത്തേനും ശ്രുതി ഇങ്ങനെ കാണുന്നുണ്ട് അശ്വിൻ അവിടെ നിൽക്കുന്നത്. ജനലിൽ കൂടെ നമ്മുടെ ശ്രുതി ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുന്നത് നമ്മുടെ ശ്രുതി കാണുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ നമ്മുടെ അശ്വിനാണെങ്കിൽ ശ്രുതി നോക്കി ഇങ്ങനെ ചിരിച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇത് കണ്ട ശ്രുതിയാണെങ്കിൽ ഇതാ വരുന്നു ചേച്ചി എന്ന് പറഞ്ഞ് പെട്ടെന്ന് അശ്വിൻ്റെ അടുത്ത് ഓടിപ്പോവാ കേട്ടോ. ചോദിക്കുന്നുണ്ട്, എന്താ സാർ, എന്താ ഇപ്പൊ ഇവിടെ വന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം അശ്വിൻ പറയുന്നുണ്ട്, എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞില്ലേ, അത് പറയാനായിട്ട് വന്നതാണ്, ഇപ്പോഴാണ് അത് പറയാൻ പറ്റിയ സമയം, എനിക്കത് നിന്നോട് പറയണമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ശ്രുതി പെട്ടെന്ന് പറയുന്നുണ്ട്, എന്നാ പറയ് സാർ, പെട്ടെന്ന് തന്നെ പറയ്, എന്താ എന്താ കാര്യം എന്നിങ്ങനെ ശ്രുതി ഇങ്ങനെ ചിരിച്ചുകൊണ്ട് ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ അശ്വിനി ശ്രുതിയെ നോക്കി ഇങ്ങനെ ചിരിച്ച് നിൽക്കുക. പെട്ടെന്ന് അശ്വിനി പറയുന്നുണ്ട്, എനിക്കത് എങ്ങനെ പറയണമെന്ന് അറിയത്തില്ല, നീ ഏത് രീതി എടുക്കുമെന്നൊന്നും എനിക്കറിയത്തില്ല, പക്ഷേ എൻ്റെ മനസ്സിലുള്ള കാര്യം ഞാൻ നിന്നോട് പറയുകയാണ്, അത് യെസ് ആയാലും നോ ആയാലും നീ ആലോചിച്ചിട്ട് എന്നോട് മറുപടി പറയണം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ശ്രുതി പറയുന്നുണ്ട്, ആ ശരി ഓക്കെ സാർ, സാർ എന്താ പറയാന്ന് എനിക്കറിയില്ലല്ലോ, എന്താ കാര്യം പറഞ്ഞോളൂ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ശ്രുതിക്കാണെങ്കിൽ അശ്വിൻ്റെ വായിൽ നിന്ന് അത് കേൾക്കാനായിട്ട് ഇങ്ങനെ കാതോർത്ത് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമ്മുടെ അമ്മായി ശ്രുതി ഇങ്ങനെ വിളിക്കുന്നുണ്ട് കേട്ടോ. ഇതിന് ശ്രുതി പറയുന്നുണ്ട്, സാർ ദേ അമ്മായി വിളിക്കുന്നത്, പെട്ടെന്ന് പറയ് എന്ന് പറയുക. അപ്പൊ അശ്വിൻ പറയുന്നുണ്ട്, എനിക്ക് തന്നെ ഇഷ്ടമാണ്, തന്നെ വിവാഹം കഴിക്കാൻ എനിക്ക് ആഗ്രഹമുണ്ട് എന്നിങ്ങനെ പറഞ്ഞിട്ട് പെട്ടെന്ന് അശ്വിൻ അവിടെ നിന്ന് പോവാട്ടോ. പെട്ടെന്ന് നമ്മുടെ ശ്രുതി ഇത് കേൾക്കുമ്പോൾ ഒക്കെ ഞെട്ടി ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പൊ ഇതാണ് കേട്ടോ ഇനി വരുന്ന എപ്പിസോഡ്. എല്ലാവരും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.